ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 April മാസഫലം മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് makayiram നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് April മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. ഇപ്പോൾ മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും April മാസത്തെ ഗ്രഹസ്ഥിതി ആദ്യം നോക്കാം. April മാസത്തെ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ രാശ്യാധിപനും ലഗ്ന രാശ്യാധിപനും ബുധനാണ്. ആ ബുധൻ കർമ്മസ്ഥാനത്ത് 10-ൽ സഞ്ചരിക്കുകയാണ്. അവിടെ April 6 വരെ ആ ബുധൻ വക്രത്തിലായിരിക്കും. അതിനുശേഷം ആ 7 മുതൽ ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. സൂര്യനാണെങ്കിൽ April 14-ന് ആ 10-ാം ഭാവരാശിയിൽ നിന്നും 11-ലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ April 3-ന് ജന്മരാശിയിൽ നിൽക്കുകയാണ്. April 3-ന് ജന്മരാശിയിൽ നിന്നും 2-ാം ഭാവരാശിയായ നീചരാശിയിലേക്ക് ആ ചൊവ്വ രാശി മാറുന്നു. അതുപോലെ ഗുരുവാണെങ്കിൽ 12-ല് സ്ഥിതി തുടരുന്ന സമയമാണ്. ശുക്രൻ 10-ല് ഉച്ചരാശിയിലാണ്. April 12 വരെ ആ ശുക്രൻ ഉച്ചരാശിയിൽ വക്രത്തിലാണെങ്കിലും 13 മുതൽ ആ ശുക്രൻ നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. ശനി 10-ല് നിൽക്കുന്ന സമയമാണ്. രാഹു 10-ലുണ്ട്. കേതു 4-ലും സ്ഥിതി തുടരുന്ന സമയമാണ്. പൊതുവെ കർമ്മസ്ഥാനത്ത് 10-ല് 5 ഗ്രഹങ്ങളുടെ എനർജി ഉള്ള സമയമാണ്. രവി, ബുധൻ, രാഹു, ശുക്രൻ, അതുപോലെ ശനി. അപ്പം ഈ 5 ഗ്രഹങ്ങളും കർമ്മസ്ഥാനത്ത് എനർജി കൊടുത്തു നിൽക്കുന്ന ഒരവസ്ഥയാണ്. നമുക്കാദ്യമായിട്ട് ഈ മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ബുധൻ നീചരാശിയിലാണ്. കാരണം ഈ മീനരാശിയാണ് 10-ാം ഭാവരാശി, അവിടെയാണ് ബുധൻ നിൽക്കുന്നത്. ബുധന്റെ നീചരാശിയാണെങ്കിലും ബുധന് നീചഭംഗം ഉള്ള സമയമാണ്. അതുപോലെ 6-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജന്മരാശിയിൽ നിന്നും 2-ലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള സമയം എന്ന് പറയാൻ കഴിയില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ പൊതുവേ ആരോഗ്യപരമായിട്ട് നോർമലായിട്ടുള്ള ഒരു ആരോഗ്യസ്ഥിതിയുടെ മാസം എന്ന് തന്നെ പറയാം. എങ്കിലും നമ്മൾ ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. പ്രത്യേകിച്ച് സ്പൈസി ഫുഡൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസമുണ്ടാകും. അതേസമയം മാനസികമായി ഒരു സംതൃപ്തി കുറവ് ഉണ്ടാകാൻ സാധ്യത ഉള്ള സമയമാണ്. സംസാരത്തിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പോൾ നാലിലൊക്കെ കേതുവിൻ്റെ സ്ഥിതിയൊക്കെ ഉള്ള ഒരു സമയമാണ് എന്നുള്ളത് കൊണ്ട് അവിടെ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി ഉണ്ടെങ്കിലും ഒരു സംതൃപ്തി ഇല്ലായ്മ ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും തൊഴിൽ സാഹചര്യം എങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ 10-ാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു നിൽക്കുന്നതാണെങ്കിൽ 12-ലാണ്. അതുപോലെ 10-ല് സൂര്യനുണ്ട്, ബുധനുണ്ട്, രാഹുവുണ്ട്, ശനിയുണ്ട്, ശുക്രനുണ്ട്. 5 ഗ്രഹങ്ങൾ കർമ്മസ്ഥാനത്തുണ്ട്. അപ്പൊ തൊഴിലില് മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിനും ഈ 10-ലെ 5 ഗ്രഹങ്ങളുടെ എനർജി സഹായകമാകും. ചിലർക്ക് മേലുദ്യോഗസ്ഥരുടെ ആബ്സെൻസിൽ ഉയർന്ന ഉത്തരവാദിത്വം ചിലപ്പോൾ തൊഴിലിടത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഏറ്റെടുത്ത വർക്ക് ചെയ്തു തീർക്കാൻ അല്പം ബദ്ധപ്പാടൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ആദ്യത്തെ 2 വാരം രവിയും ശനിയും അതുപോലെ സൂര്യനും രാഹുവും ശുക്രനും സൂര്യനും ഒക്കെ ഒരു ബന്ധം ആ കർമ്മസ്ഥാനത്ത് വരുന്നതുകൊണ്ട് തൊഴിലിടത്ത് കഴിവതും നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം വന്നാൽ അത് വലിയ തർക്കങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടേക്കൊരു കെയർ വേണം. ചിലർക്ക് തൊഴിലിൽ ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫറിന് സാധ്യത കാണുന്നുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട ദൂരയാത്രകൾക്ക് ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ തൊഴിലിടത്ത് അച്ചടക്കവും നീതിബോധവും ഉയർത്തിപ്പിടിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വർക്കിൽ ഫോക്കസൊക്കെ ചെയ്തു പോകുന്നവർക്ക് തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. സഡനായിട്ടുള്ള എലിവേഷന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമാണ്. എങ്കിലും ശനിയുടെ ആ 10-ലെ സ്ഥിതി, ആ ശനി എന്ന് പറയുന്നത് 8ഉം 9ഉം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അല്പം ഹാർഡ് വർക്ക് വേണം. ലക്ഷ്യബോധത്തോടു കൂടിയുള്ള ഒരു വർക്കൊക്കെ നമ്മൾ നടത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് തൊഴിലിൽ ഒരു നേട്ടം, തൊഴിൽ ഭാഗ്യത്തിനൊക്കെ സാധ്യത കാണുന്നുള്ളൂ. കാരണം ശനി ഭാഗ്യഭാവാധിപനും കൂടിയാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തു പോകുന്നവർക്ക്, അതുപോലെ തന്നെ നീതിബോധത്തോടു കൂടിയൊക്കെ കർമ്മം ചെയ്യുന്നവർക്ക് തൊഴിലിലെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്നതിന് ആ 9-ാം ഭാവാധിപനായിട്ടുള്ള ശനി പത്തിൽ വരുന്നത് ഗുണം ചെയ്യും. അത് 10-ലെ കണ്ടകശനിയാണെങ്കിലും മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതിയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ 10-ാം ഭാവാധിപൻ ആയിട്ടുള്ള ഗുരു 12-ൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ കർമ്മകാരകനായിട്ടുള്ള ശനി 12-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. വിദേശത്ത് നമുക്ക് തൊഴിൽ കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യത കൂടുതലായിട്ട് ആ ശനിയുടെ 12-ലെ ദൃഷ്ടിയും അതുപോലെ ഗുരുവിൻ്റെ കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു ആ 12-ൽ നിൽക്കുന്നതും വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഈ കൂറിലെ ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെ നോക്കാം.
ബിസിനസ് സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്ന ഗുരു 12 നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധൻ 10-ല് നീചസ്ഥിതിയിലാണെങ്കിലും ക്രമേണ നീചഭംഗം വരുന്നുണ്ട്. അതുപോലെ ശുക്രനും ആദ്യത്തെ 2 വാരമൊക്കെ വക്രസ്ഥിതിയിലാണ്. അപ്പോൾ പ്രത്യേകിച്ച് ബിസിനസ്സിൽ ഒരു മെല്ലപ്പോക്കൊക്കെ മാറും. ബിസിനസ് പ്രവർത്തനങ്ങൾ ഗ്രാജുവലായിട്ട് അത് ശരിയായ ട്രാക്കിലേക്ക് വരുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. ഏപ്രിലൊക്കെ കഴിയുമ്പോൾ ബിസിനസ്സിലൊക്കെ നല്ല സ്ഥിതി വരുന്നുണ്ട്. അതേസമയം ബിസിനസ് എക്സ്പാൻഷൻ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ബിസിനസ് തന്ത്രങ്ങൾ, ബിസിനസ് ആസൂത്രണങ്ങൾ, അതുപോലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ ഇവയൊക്കെ എടുക്കുന്നതിൽ കെയർ വേണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഈ സമയത്ത് വേണം. ഏഴാം ഭാവാധിപൻ 12 നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പാർട്ട്നേഴ്സിനിടയിലൊക്കെ ഒരു അച്ചടക്കവും സഹകരണത്തോടു കൂടിയുള്ള ഒരു സമീപനമൊക്കെ ബിസിനസ്സിൽ ഉണ്ടാകാമെങ്കിൽ തീർച്ചയായിട്ടും ആ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യക്തമായിട്ടുള്ള പ്ലാനും തന്ത്രങ്ങളുമൊക്കെ ആവിഷ്കരിച്ച് വേണം ഈ കുറുകാർ മുന്നോട്ട് പോകേണ്ടത്. വിദേശ ബിസിനസ്സുകാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ നീചരാശിയിലാണെങ്കിലും നീചഭംഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ ബുധൻ ആദ്യത്തെ വാരം അല്പം വക്രത്തിലാണ്. അത് കഴിയുമ്പോൾ ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നു. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 12 വരെ വക്രത്തിലാണ്. അപ്പോൾ ആദ്യത്തെ 2 വാരം പഠനത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം, ഡൈവേർഷനൊക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ ജന്മരാശ്യാധിപനായിട്ടുള്ള ബുധനും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ശനിയൊക്കെ ഒന്നിച്ചു വരുന്ന സമയമായതുകൊണ്ട് പഠനത്തിൽ ആലസ്യമൊക്കെ ഒഴിവാക്കി, ഡിസ്ട്രാക്ഷനൊക്കെ ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവർക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ആത്മവിശ്വാസമൊക്കെ കൂടും, കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ കൂടേണ്ടുന്ന സമയമാണ്. അതുകൊണ്ട് പൊതുവേ നമുക്ക് വിദ്യാർത്ഥികൾക്ക് അല്പം ശ്രദ്ധ കൊടുത്തു പോകാമെങ്കിൽ അവരുടെ ആ ലക്ഷ്യം, അവരുടെ ആ സ്കോറ്, അവരുദ്ദേശിക്കുന്ന സ്കോറൊക്കെ കരസ്ഥമാക്കാൻ സാധിക്കും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് അവസാനത്തെ 2 വാരമൊക്കെ പഠനത്തിൽ ഗുണാനുഭവം കൂടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ കുറുകാരുടെ ധനസ്ഥിതി ഇങ്ങനെ നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ April 3-ന് ധനസ്ഥാനത്ത് നീചസ്ഥിതിയിലേക്ക് വരുന്നുണ്ട്. അപ്പം അത് നീചസ്ഥിതനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ കുജന് നീചഭംഗം വരികയും ചെയ്യുന്നുണ്ട്. കാരണം രണ്ടാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ വളരെ വേഗത്തിൽ രാശിയിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഗ്രഹമായി ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ കുജന നീചഭംഗം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ധനനേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു ധന പുരോഗതി നമുക്ക് ദർശിക്കാൻ കഴിയില്ല. ധനത്തിൽ ഫ്ലക്ച്വേഷന് സാധ്യതയുള്ള സമയമെന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ ധനാഗമമൊക്കെ ഉണ്ടാകും, പക്ഷെ അത് സ്റ്റഡി ആയിരിക്കണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ധനകാരകനായിട്ടുള്ള ഗുരു ആണെങ്കിൽ വ്യയസ്ഥാനത്താണ് നിൽക്കുന്നത്, 12-ല്. അതും അവിടെയും ശനിയുടെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ധനച്ചെലവ് കൂടാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശുഭച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പണച്ചെലവൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ കഴിവതും ഈ പ്ലാൻ ചെയ്ത് ചെലവ് നടത്തുന്നതിനുള്ള നടത്തി പോകുന്നവർക്ക് ഭാവിയിലൊക്കെ ഒരു ധനകരുതൽ, ഭാവിയിൽ ആ ഒരു ധനഭദ്രത ഉറപ്പുവരുത്താനൊക്കെ കഴിയും. കാരണം ശനിയുടെയൊക്കെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പ്ലാനറ്റിൻ്റെ ദൃഷ്ടിയാണ്. അപ്പോൾ നമ്മൾ കഴിവതും ഒരു വ്യയത്തിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകാമെങ്കിൽ തീർച്ചയായിട്ടും ആ ധനസമ്പാദ്യത്തിന് അത് വഴിതെളിക്കും, അത് ഭാവിയിൽ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹ ആലോചനകൾ ഇപ്പോൾ ഏഴാം ഭാവാധിപൻ 12-ലാണ്. ആലോചനകൾ വന്നാലും ആദ്യത്തെ 2 വാരമൊന്നും അത്രത്തോളം അനുകൂലമാകണമെന്നില്ല. കാരണം ശുക്രനൊക്കെ 12 വരെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ശുക്രനും സൂര്യനുമായിട്ടുള്ള ബന്ധം, ശുക്രനും രാഹുവുമായിട്ടുള്ള ബന്ധമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ ഈ വിവാഹ ആലോചനകൾ വന്നാലും സഡൻ ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു കെയർ വേണം. ഇപ്പം ചിലർക്കൊക്കെ ആണെങ്കിൽ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ കമിതാക്കൾക്ക് അനുകൂല സമയമാണെങ്കിലും അവരെ കഴിവതും ചതിയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രണയചിന്തകളൊക്കെ ഉണ്ടാകും, പ്രണയ പുരോഗതിയൊക്കെ ഉണ്ടാകും. പക്ഷേ പ്രണയ പങ്കാളിയുടെ മോട്ടീവ് എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ ശുക്രനും സൂര്യനുമായിട്ടുള്ള ബന്ധം ദമ്പതിമാർക്കിടയിൽ അല്പ ഈഗോ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ശുക്രൻ ഉച്ചരാശിയിലാണെങ്കിലും രാഹുവുമായിട്ടൊക്കെ ഒരു ബന്ധം വരുന്നുണ്ട്. അപ്പോൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിലൊക്കെ ഒരു കെയർ ഉണ്ടാകുന്നത് നല്ലതാണ്. അത് മാരിറ്റൽ ലൈഫിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ അപവാദങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എതിർലിംഗക്കാരുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അത് ചിലപ്പോൾ മാരിറ്റൽ ലൈഫിലൊക്കെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാക്കാം, പ്രയാസങ്ങളുണ്ടാക്കാം. അവിടെയൊക്കെ ഒരു കെയർ കൊടുത്തു പോകാൻ ശ്രദ്ധിക്കണം. അതേസമയം ദമ്പതിമാർക്ക് ദൂരയാത്രകൾക്കോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ 12-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ 4-ല് കേതുവുള്ള സമയമാണ്. ഒരു സുഖക്കുറവ്, ഒരു സംതൃപ്തി കുറവൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 4-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. എങ്കിലും മറ്റു ഗ്രഹങ്ങളും 4-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്, അതുപോലെ ശനിയുടെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പം അതൊക്കെ പൊതുവെ ഒരു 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 കെയർ നമുക്ക് കുടുംബ അന്തരീക്ഷത്തിൽ വേണം. ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി ഉണ്ടെങ്കിൽ അത് നീചദൃഷ്ടിയാണ്. അതുപോലെ ഈ വീട്, അതുപോലെ വാഹനം ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യത്തെ 2 വാരം അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. അവസാനത്തെ 2 വാരം അനുകൂല സമയമായിരിക്കും. ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി 4-ലുണ്ട്. അപ്പൊ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ബന്ധുക്കൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുകയാണെങ്കിലും അത് നിയന്ത്രിക്കുന്നതിന്, അത് പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ 4-ലെ ദൃഷ്ടി സഹായമാകും. അതുപോലെ ചിലപ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ നമുക്ക് ആ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാകാനും സാധ്യതയുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. April 2, 3, 16, 17, 21, 22 ഈ തീയതികൾ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് കഴിവതും നമ്മൾ എന്തെങ്കിലും ശുഭകർമ്മങ്ങൾ അല്ലെങ്കിൽ മംഗളകർമ്മങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ April മാസത്തിൽ അത് കഴിവതും ഈ പറഞ്ഞ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും തുടക്കങ്ങൾ കുറിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നുവെങ്കിൽ അതൊക്കെ തന്നെ നമ്മൾ ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സുപ്രധാനമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ നമ്മൾ ജീവിതത്തിൽ എടുക്കുകയാണെങ്കിൽ, അതുപോലെ നമ്മളിപ്പോൾ ഒരു വിവാഹ നിശ്ചയമായാലും അല്ലെങ്കിൽ ഒരു തൊഴിലിലൊക്കെ നമ്മൾ ചേരുന്ന ദിവസമായാലും അത്തരം ദിവസങ്ങൾ കഴിയണതും ഈ ദിവസങ്ങളാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ പറഞ്ഞത് മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഫലമാണ്. നമുക്കറിയാം, മിഥുനക്കൂറിലെ പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ മിഥുന ലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം തന്നെ വ്യത്യസ്ത ലഗ്നരാശിയിൽ വരും. അപ്പം മിഥുന ലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികൾ ലഗ്നമായിട്ട് വരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് നമുക്ക് April മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നൽകുന്നതിന് സഹായകമാകും. മാത്രമല്ല, ഒരു നക്ഷത്രത്തിൽ വ്യത്യസ്ത ലഗ്നരാശികൾ വരും എന്നുള്ളത് കൊണ്ട് നമുക്ക് അതുകൊണ്ട് വ്യത്യസ്ത അനുഭവങ്ങളുണ്ടാകും. അപ്പം ഏറ്റവും വളരെ കൃത്യമായിട്ടുള്ള ഒരു ഫലപ്രവചനം എന്ന് പറയുന്നത് കൂറിൻ്റെ ഫലത്തെക്കാളും കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിലാണ്. അതുകൊണ്ട് ലഗ്നം ഏതെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.